ചില ആൾക്കാർ പറയും, അല്പം പോലും സമയമില്ല, ബിസിയാണ്. അവർ പറയുന്നത് ശരിയാണ്. അവരെന്തെങ്കിലുമൊക്കെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അവരൊന്നും നേടുന്നില്ല. അവർ പമ്പരം കറങ്ങുന്നത് പോലെയാണ്. ഒരു പമ്പരം വേഗതയിൽ കറങ്ങുന്നു, പക്ഷെ അത് അല്പം പോലും ദൂരം സഞ്ചരിക്കുന്നില്ല. അവിടെ തന്നെ ചുറ്റി കറങ്ങുകയാണ്. വേറെ ചിലര് മുഴുവൻ സമയവും കഠിനാധ്വാനം ചെയ്യുന്നവരാണ്, പക്ഷേ വിജയിക്കുന്നില്ല. ഈ രണ്ടു കൂട്ടരും വിജയം വരിക്കാത്തത് വെറുതെ അലസമായി ഇരുന്നത് കൊണ്ടല്ല, ഒന്നും ചെയ്യാത്തത് കൊണ്ടുമല്ല. അവരുടെ മനസ്സ് ഫോക്കസ്ഡ് അല്ല, അതായത് കേന്ദ്രീകൃതമല്ല എന്നുള്ള കാരണത്താലാണ്. അതായത് ഒരാൾ വിജയിക്കുന്നത് ഫോക്കസ്ഡ് ആകുമ്പോഴാണ്. എന്താണ് ഫോക്കസ്ഡ് ആവുക, അല്ലെങ്കിൽ ശ്രദ്ധയുടെ പൂർണ്ണതയിലേക്ക് എത്തുക എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത്? ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഹൃദയത്തിൻ്റെയും ഊർജത്തെ മുഴുവൻ കേന്ദ്രീകരിക്കുന്ന അവസ്ഥയാണത്. ഫോക്കസ്ഡ് ആകുന്നതിന് പ്ലാനിങ്ങും ലക്ഷ്യവും ആവശ്യമാണ്. ഒരേ സമയത്ത് പല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഫോക്കസ്ഡ് ആകാനോ വിജയിക്കാനോ സാധിക്കുകയില്ല. ഒരു സമയത്ത് ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതിനർത്ഥം പല കാര്യങ്ങൾ ഒരാൾക്ക് ചെയ്തുകൂടാ എന്നല്ല. ഏത് കാര്യത്തിൽ ഇടപെടുന്നുവോ അക്കാര്യത്തിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കുന്നവർക്ക് മാത്രമാണ് വിജയിക്കാൻ കഴിയുക. ഒരു ലക്ഷ്യം മുന്നിൽ വെച്ച് എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും ത്യാഗബുദ്ധിയോടെ അത് നേടുവോളം അതിൻ്റെ കൂടെ നിൽക്കുന്നതാണ് ഫോക്കസിങ് അഥവാ ശ്രദ്ധയുടെ കേന്ദ്രീകരണം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. വലിയ ലക്ഷ്യങ്ങൾ മുന്നിൽ കാണുന്നവർ പോലും ഇടയ്ക്ക് വെച്ച് ചെറിയ കാര്യങ്ങളുടെ പിന്നാലെ പോകുന്നതായി കാണുന്നുണ്ട്. ഉറുമ്പിൻ്റെ കഥ വായിച്ചത് ഓർമ്മിക്കുന്നു. ഇതൊരു സാങ്കല്പിക കഥയാകാനാണ് സാധ്യത. ഉറുമ്പുകൾ കൂട്ടമായി സഞ്ചരിക്കുന്നു. ഒരു മനുഷ്യന് അറിഞ്ഞോ അറിയാതെയോ ആ ഉറുമ്പിൻ കൂട്ടത്തിൽ ചവിട്ടുന്നു. ഉറുമ്പ് സമ്മേളനം വിളിച്ച് ഈ മനുഷ്യൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുവാൻ തീരുമാനമെടുക്കുന്നു. അതിൻ പ്രകാരം കാലിലൂടെ കയറി ഉടലിലൂടെ സഞ്ചരിച്ച് കണ്ണിലേക്ക് ഉറുമ്പുകൾ നിരനിരയായിട്ടെത്തുകയാണ്. ഈ യാത്രയ്ക്കിടയിലാണ് ഇയാളുടെ അധരങ്ങളുടെ അടുത്ത് ഉറുമ്പുകൾ എത്തുന്നത്. ഈ മനുഷ്യനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അയാൾ ശർക്കര തിന്നുന്ന സ്വഭാവക്കാരനായിരുന്നു. ആ സമയത്തും ആ മനുഷ്യന് ശർക്കര തിന്നുകയായിരുന്നു. ശർക്കര കണ്ട് ഉറുമ്പുകൾ അയാളുടെ അധരങ്ങളുടെ ചുറ്റും കൂടി. കണ്ണ് പൊട്ടിക്കുന്ന കാര്യം മറന്നു. അയാൾ ഉറുമ്പുകളെ കൊല്ലുന്നു എന്നാണ് കഥയിൽ കാണുന്നത്. ലക്ഷ്യം മറന്ന് ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവരുടെ ഗതിയും ഇങ്ങനെയാണ്. മറ്റു ചിലര് വേറൊരു രീതിക്കാരാണ്. അവര് കുറച്ച് പരിശ്രമിച്ച് നേടാനാകുന്നില്ലെങ്കിൽ മറ്റൊന്ന് പരീക്ഷിക്കും. അങ്ങനെയുള്ളവർക്കും വിജയമുണ്ടാകുന്നില്ല. ഒരു കഥ ഇങ്ങനെയാണ്. ഒരു കോഴിക്കൂട്ടിൽ നിറയെ കോഴികളുണ്ട്. ബ്രോയിലർ കോഴികളല്ല, നാടൻ കോഴികൾ. കൂട് തുറന്നു വിട്ടാൽ അത് സ്വയം ഭക്ഷണം കണ്ടെത്തുന്ന രീതിയാണല്ലോ ഉള്ളത്. ഒരതിഥി വന്നപ്പോൾ അതിലെ ഏറ്റവും വലിയ ഒരു പൂവൻ കോഴിയെ കൊല്ലാൻ തീരുമാനമെടുത്തു. അതിൻ്റെ പിന്നാലെ ഉടമ ഓടി. കുറേ ഓടിയിട്ട് കിട്ടുന്നില്ല. കോഴി മടുത്തില്ല, ഉടമ ക്ഷീണിച്ചു. അതുകൊണ്ട് ഉടമ കുറേ കൂടി ചെറിയ ഒരു കോഴിയുടെ പിന്നാലെ ഓടുകയാണ്. ആ കോഴിയെയും പിടുത്തം കിട്ടിയില്ല. ക്ഷീണിച്ചത് ഉടമയാണ്. ഈ പ്രവൃത്തി ഇയാള് പല ആവർത്തി തുടരുകയാണ്. കോഴികളെ ക്ഷീണിക്കുന്നതിന് മുൻപ് തന്നെ ഈ മനുഷ്യനെ ക്ഷീണിക്കുകയും അയാള് പല കോഴികളുടെ പിന്നാലെ ഓടുകയും ഒന്നിനെയും പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തുകയും ചെയ്തു. ഇതാണ് പല മനുഷ്യർക്കും സംഭവിക്കുന്ന വിന. സ്ഥിരതയാർന്ന പരിശ്രമമാണ് ഒരു മനുഷ്യനെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്.